Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് ക്യാരറ്റ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ വലുപ്പത്തിലുള്ള ക്യാരറ്റാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അതിന് അരയ്ക്കാൻ പാകത്തിൽ ഉള്ള വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരയ്ക്കാനായിട്ട് ഒരു അരക്കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരക്കപ്പ് പാലും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫൈനായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഒട്ടും തരിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാമേ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഒരു പാന് അടുപ്പേ വെക്കുക. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇത് ഇങ്ങനെ ഒന്ന് കട്ടിയായിട്ടിരിക്കുകയാണേ, അപ്പോൾ ഒന്ന് മെൽറ്റ് ആയിക്കോട്ടെ. എന്നിട്ട് ഈ പാനിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ക്യാരറ്റിൻ്റെ ആ ഒരു ഇതില്ലേ, ആ മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ക്യാരറ്റിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് തുടങ്ങുന്ന പോലൊരു ഇത് കാണും. അപ്പം ഈ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് വെന്തിട്ട് ആ പച്ചച്ചവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഈ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പഞ്ചസാരയൊക്കെ മെൽറ്റ് ആകുന്നവരെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതെല്ലാം ഒന്ന് മെൽറ്റായി ഒന്നും കൂടെ ഒന്ന് ഇതുപോലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മൾ നേരത്തെ അളന്നെടുത്ത ആ കപ്പിൽ തന്നെ ഒരു അരക്കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ക്യാരറ്റും പാലും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക.
അതെല്ലാം ഒന്ന് മിക്സാക്കി ഇത് നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് ഇങ്ങനൊരു പരുവത്തിൽ വരുമ്പോഴത്തേക്കും ഒരു അര കപ്പ് റവയാണ്, റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വറുത്തതോ വറക്കാത്തതോ ആയ റവ നമുക്ക് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് ഈ മിക്സുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഈ പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവത്തിൽ ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആറുന്നിടം വരെ. അപ്പം നന്നായിട്ട് ചൂട് മാറണമെന്നില്ല, ചെറിയതായിട്ട് ചൂട് മാറുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം ചെറിയ ബോൾസായിട്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യോ എണ്ണയോ ഒക്കെ പുരട്ടിയിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ഇതൊന്ന് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കണം. അതിന് ഞാനൊരു ഇഡ്ഡലി പാത്രമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഈ തട്ടിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബോൾസ് ഇല്ലേ, ആ ബോൾസ് എല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമെങ്കിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് നെയ്യോ ബട്ടറോ ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തേച്ച് കൊടുത്തിട്ടില്ല. അപ്പം ഇതിനകത്തേക്ക് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റാനായിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. ഇങ്ങനെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ഇതൊന്നും കൂടെ നല്ലൊന്ന് സോഫ്റ്റ് ആകാനാണേ. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ആവിയൊക്കെ കയറി ബോൾസൊക്കെ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ചെയ്യേണ്ടത് ഒരു അര ലിറ്റർ പാലാണ്. അര ലിറ്റർ പാലൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്നാല് ഏലക്ക, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്ക ചെറുതായിട്ടൊന്ന് ചതച്ചതാണേ. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് മിസ്സായതാണേ. അപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഇതിനിടയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കോൺഫ്ലോറാണ്, ഒരു ഒന്നര ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് അരിപ്പൊടി ആയാലും ഇങ്ങനെ പാലിൽ കലക്കി, അതായത് ഈ അര ലിറ്റർ പാലിൽ നിന്ന് പാലിൽ നിന്ന് തന്നെയാണ് രണ്ട് ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കാണ്, മിൽക്ക് മെയ്ഡില്ലേ, അതൊരു അര കപ്പ് ഈ പാലിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് കോൺഫ്ലോർ ഇട്ടതല്ലേ, അപ്പം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും, കുറുകി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. കുറുകി വരുമ്പോൾ നമ്മുടെ ബോൾസ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും പാലൊന്ന് കുറുകി തിളച്ചിട്ട് ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബോൾസൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബോൾസ് ഇതിനകത്ത് ഇട്ടതിന് ശേഷവും ഒന്നും കൂടെ തിളയ്ക്കണേ, എന്നാലേ ആ ബോൾസിലേക്ക് ആ ഒരു ഏലക്കയുടെയൊക്കെ എസൻസൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ചൂടാറിയിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.